നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ജീവിതത്തിൽ മനസ്സമാധാനം കുറവുള്ള നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സന്തോഷവും പതിമടങ്ങായിട്ട് സങ്കടവും മാറി മറിയുന്ന ജീവിതമായിരിക്കും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. എന്ന് വെച്ചാൽ എത്ര കണ്ട് സന്തോഷം പലതരത്തിലായാലും കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും ഏതൊരു ഘട്ടത്തിലാണെങ്കിലും സന്തോഷപ്രദമായിട്ടുള്ള ജീവിതമായിരിക്കും. പക്ഷേ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്തായിരിക്കും പതിമടങ്ങായിട്ട് സങ്കടം മാറി മറിയുന്നത്. അത് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത ഒരവസ്ഥയായിരിക്കും. അതിനെല്ലാം അതുപോലെ തന്നെ മറികടക്കുകയും ചെയ്യും. പക്ഷേ അതും കൂടുതൽ ദിവസം ഉണ്ടാവില്ല. അത് പറയാൻ കാരണം അതിൽ ഉപരിയായിട്ട് പിന്നെയും സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കുന്നതാണ്. കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും കൂട്ടു ഫ്രണ്ട്സുമാരുടെ മുൻപിലായാലും പലതരത്തിലുള്ള സന്തോഷമായിട്ടുള്ള ജീവിതം പിന്നെയും ഉണ്ടാവും. അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കുന്ന സമയങ്ങളായിട്ടാണ് ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവുക. പിന്നെ സന്തോഷം സമാധാനവും ഉണ്ടാവുമ്പോൾ പെട്ടെന്ന് വിചാരിക്കും, ഓ ഇനിയെല്ലാം മാറി മറിഞ്ഞു, ഇനി കുറച്ച് സമയമെങ്കിലും സന്തോഷപ്രദമായിട്ടുള്ള ദിവസങ്ങളായിരിക്കുമല്ലോ എന്ന് മനസ്സിൽ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് തന്നെ മനസ്സമാധാനക്കേടായിട്ടുള്ള പല നഷ്ടങ്ങളായിട്ടും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിട്ടും ജീവിതത്തിൽ കടന്നു വരുന്നത്. ആ കാരണത്താൽ മനസ്സമാധാനം നഷ്ടപ്പെടുന്നതുമാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോവും, ഇനി എങ്ങനെ ഇതെല്ലാം തരണം ചെയ്യും, ഇനി എന്താ ചെയ്യുക എന്നുള്ള ചിന്താഗതിയിലായിരിക്കും. ഈ പറയുന്ന നക്ഷത്രക്കാരാണ് പൊതുഫലപ്രകാരമുള്ള നക്ഷത്രങ്ങൾ ashwathi, thiruvanam, revathi, uthradathi, chathyam, karthika, anizham, rohini എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് പെട്ടെന്ന് പെട്ടെന്ന് മാറി മറിയുന്ന പലതരത്തിലുള്ള സന്തോഷങ്ങൾ അനുഭവിക്കുമെങ്കിലും പതിമടങ്ങായിട്ട് അതിലേറെ മനസ്സമാധാനക്കേട് എന്ന് പറയുന്നത് പോലെ പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളായിട്ടുള്ള സങ്കടങ്ങളും വരുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന അവസ്ഥകളാണ്. എന്നിരുന്നാലും ഇനിയുള്ള കാലയളവിൽ വളരെ വളരെ മാറ്റങ്ങൾ അനിവാര്യമായിട്ട് വരുന്ന സമയം കൂടി ആയതിനാൽ എല്ലാ മംഗളകരമായിട്ടുള്ള അനുഗ്രഹങ്ങളും ഭവനത്തിൽ നിറയുവാൻ വേണ്ടിയിട്ട് ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ കൂവളമാല സമർപ്പണം, പിൻവിളക്ക് അത്യുത്തമം. ഈ രണ്ട് വഴിപാട് ചെയ്യുക. എല്ലാം ശുഭം.